എന്താ ചേച്ചി കാണണോന്ന് പറഞ്ഞ?
2-3 ദിവസമായിട്ടേ പിള്ളേര് റോഡിൽ നിന്ന് വീട്ടിലോട്ട് കല്ലെടുത്ത് എറിയുന്നു. ഇന്നെന്റെ പുറത്തും കൊള്ളണ്ടതായിരുന്നു.
കല്ലെടുത്തെറിയുന്നു? ചേച്ചി, സ്റ്റേഷനിൽ ഒരു കംപ്ലൈന്റ് കൊടുക്കാൻ.
എടാ, നിനക്കറിയാവുന്ന പിള്ളേരാ. വെറുതെ എന്തിനാ കേസിന്റെ പുറകെ പോകുന്നത്? ഇവിടുത്തെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോന്ന് ആർക്കറിയാം? എന്തോന്ന് വെച്ചാ കാര്യം പറയടാ. അവന്റെ കൂടെ ചോദിച്ചിട്ടൊന്നും പറയുന്നതും ഇല്ല.
ആടാ, എന്തോടാ പ്രശ്നം?
അണ്ണാ, ഞാൻ കടയിൽ നിന്നൊരു ചായ കുടിച്ചോണ്ടിരുന്നേ. അമ്മ കുറെ നേരം കൊണ്ട് എന്നെ കിടന്ന് കമന്റ് പറയും. കുറേയൊക്കെ ഞാൻ കേട്ടോണ്ടിരുന്നു. സഖിയായിട്ട് വന്നപ്പോൾ ഞാൻ പിടിച്ചൊരു തെള്ളു കൊടുത്തു. കുറെ നേരം കൊണ്ട് ഞാൻ സഹിക്കുന്നു, മാറാ.
ഞങ്ങൾ എടുത്തോളാം.
പിന്നെ നീയൊക്കെയാണല്ലോ ഇവിടെ ഭരിക്കുന്നത്, ഒന്ന് പോടാ. പേഴ്സണൽ ഇഷ്യൂ ആണെങ്കിലും ഞങ്ങൾ വേറെ വേറെ പാർട്ടിയാ, അതാ.
ഒന്നാമത് നീ അവനെ പിടിച്ച് തെള്ളിയത് ശരിയായില്ല. നിങ്ങളുടെ സംസാരവും ശരിയല്ല. എടാ, നിസ്സാര പ്രശ്നമല്ലേ ഇതൊക്കെ, വിട്ടുകളാ.
അത് പറ്റത്തില്ലണ്ണാ, പാർട്ടി ഇടപെട്ടേ പറ്റത്തുള്ളൂ.
നമ്മുടെ നാട്ടിലെ മെയിൻ പ്രശ്നം ഇതാ. എന്തെങ്കിലും പേഴ്സണൽ വിഷയം വന്നാൽ അവർ രണ്ടും രണ്ട് പാർട്ടിക്കാരാണെങ്കിൽ അത് പാർട്ടി വിഷയമാക്കി മാറ്റും. വെറുതെ നാട്ടുകാരെ തമ്മിൽ തല്ലിപ്പിക്കാനായിട്ട് നിനക്കൊക്കെ എന്താടാ? തമ്മിൽ തല്ലുകയോ വെട്ടുകയോ കുത്തുകയോ എന്ത് വേണമെങ്കിലും ചെയ്യും.